ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നെയ്പത്തിരിയാണ്. അപ്പോൾ ഒരുപാട് നെയ്പത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ റേഷനരി വെച്ചിട്ട് അതുപോലെ അജ്മി പുട്ടുപൊടി വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചരി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നുള്ളത് നോക്കാം. അതിനായിട്ട് 3 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുള്ള പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ക്ലീൻ ആക്കി അതിലത്തെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തെല്ലാം ചേർക്കേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 വലിയ ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കാൽ ഭാഗം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ഇത് ഈ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. തേങ്ങ നമ്മൾ പീസായിട്ടാണല്ലോ ചിരവി എടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നിച്ചങ്ങ് അരച്ചെടുത്താൽ മതി. അപ്പോൾ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ജീരകവും ഉള്ളിയും അതുപോലെ തന്നെ അരിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരിക്ക് ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, എന്നാൽ കുറയുകയും വേണ്ട. അരിക്കൊപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കേട്ടോ. ഇനി നമ്മൾ ഇത് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന പരുവം ഞാൻ കാണിക്കാം. നമ്മളിതാ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഈ ഒരു തരിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇനി കുറച്ച് മാവൂടെ ചേർക്കുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് എടുത്തിട്ടുള്ളത് പുഴുങ്ങലരി പൊടിയാണ്. അപ്പോൾ പച്ചരിപ്പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പുഴുങ്ങലരി കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ് അത് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കണം. നമ്മൾ നെയ്പ്പത്തിരീൻ്റെ ആ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്താൽ മതി. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക, ഒന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3/4 കപ്പ് അളവിൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ വെള്ളത്തിൻ്റെ പരുവത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാവുന്ന സമയം വരെ മാത്രം ഇതൊന്നങ്ങ് അടച്ച് വെക്കുക. ഒരുപാട് നേരമൊന്നും റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തി ചുട്ടെടുക്കണം. അപ്പോൾ വാഴയില ഉണ്ടെങ്കിൽ വാഴയിലയിൽ പരത്താം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കവറാണ് എടുത്തത്, ചൂടുള്ള മാവൊന്നുമല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ മാവ് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പരത്തുമ്പോൾ ഇതേപോലെ കിട്ടണം. അപ്പം നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാർഡായി പോകുക, ശ്രദ്ധിക്കണം, സോഫ്റ്റായിട്ട് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണെങ്കിൽ നമുക്ക് പുറം ഭാഗം എന്തായാലും പച്ചരിയാണല്ലോ, അപ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ അങ്ങ് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണേൻ്റെ ചൂട് പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് ചൂടാവണം എണ്ണ.
അത് വിചാരിച്ച് ഓവറായിട്ട് ചൂടായി ഇങ്ങ് പുക പൊന്തരുത്, അങ്ങനെയും വേണം ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചുട്ടെടുക്കണം. അപ്പം നമ്മൾ ഇതേപോലെ പൊന്തി വന്ന് കോരി സമയത്ത് വീണ്ടും ഒന്ന് ലോ ഫ്ലെയിം ആക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ neypathiri ഇടാൻ സമയത്ത് ഒന്ന് ഹൈ ഫ്ലെയിം ആക്കി വെച്ചതിന് ശേഷം വീണ്ടും പത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കത് ഒന്നുകിൽ ചൂട് കൂടും, അല്ലെങ്കിൽ ചൂട് കുറയും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് neypathiri പൊന്തി കിട്ടൂല. അപ്പം അത് ശ്രദ്ധിക്കണം. ചൂടിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് ഇതേപോലെ ബലൂൺ പോലെ വീർത്തിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള neypathiri ചുട്ടെടുക്കുക. അപ്പം നിങ്ങൾ പച്ചരി വെച്ച് ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.